നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. MT വാസുദേവൻ നായരുടെ ചെറുകഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച മനോരഥങ്ങൾ എന്ന് പറയുന്ന ചിത്രം ഇന്നലെ ഒ ടി ടിയിലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് ഈ ചിത്രം റിലീസ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പൂർണ്ണമായും കണ്ടു തീർക്കാൻ സാധിച്ചിട്ടില്ല. കണ്ടു തീർത്തത് ആദ്യത്തെ എപ്പിസോഡാണ്. അത് ഓളവും തീരവും എന്ന് പറയുന്ന എപ്പിസോഡാണ്. അത് തന്നെ അമ്പത്തി എട്ട് മിനിറ്റോളമുണ്ട്, അതായത് ഒരു മണിക്കൂറോളമുണ്ട് ആ ഒരു എപ്പിസോഡ് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള എപ്പിസോഡുകൾ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം നടക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അത് കാണാതിരുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതിലെ പൂർണ്ണമായിട്ടുള്ള എല്ലാ എപ്പിസോഡുകളുടെയും കൂടി ഒന്നിച്ചിട്ടുള്ള ഒരു റിവ്യൂ നിങ്ങൾക്ക് മുന്നിലെത്തും. അതിനു മുമ്പ് തന്നെ കടുകണ്ണാവയുടെ റിവ്യൂ രണ്ടാമതായിട്ട് വരുമെന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. എന്ത് തന്നെയാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു ചിത്രത്തിൻ്റെ റിവ്യൂ പറയുമ്പോൾ അതിമനോഹരമെന്നോ അതിഗംഭീരമെന്നോ പറയേണ്ട ഒരു കലാസൃഷ്ടിയായിട്ട് തന്നെ ഇതിനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വന്ന ഒരു ചിത്രമായിരുന്നിട്ടും അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ എടുക്കണമെന്നുള്ള ആ ഒരു വാശി അവർ കാണിച്ചത് വളരെയധികം ഒരു സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് ഈ ഒരു സിനിമ കാണുമ്പോൾ മനസ്സിലാവും. മോഹൻലാലിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ റേഞ്ചിനെ അളക്കാവുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഗംഭീരമായിട്ടുള്ള പ്രകടനങ്ങളും ഗംഭീരമായിട്ടുള്ള മേക്കിങ്ങും ഈ ഒരു ചിത്രത്തിനുണ്ട്. ഒരു മണിക്കൂർ പോയത് അറിഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. പ്രണയരംഗങ്ങൾ അത്ര അങ്ങോട്ട് ദഹിച്ചില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. പൊതുവെ ഗംഭീരമായിട്ടുള്ള ചിത്രം.